നമ്മൾ കൂത്താട്ടുകുളത്തേക്ക് വരുമ്പോൾ നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ നിയുക്ത കൗൺസിലർക്ക് മർദ്ദനമേറ്റിരിക്കുകയാണ്. പതിനാറാം വാർഡിൽ നിന്നും വിജയിച്ച യു ഡി എഫിലെ ജോമി മാത്യുവിനാണ് പരിക്കേറ്റത്. മാത്യുവിനെ ആക്രമിച്ച കേസിൽ കൂത്താട്ടുകുളം മംഗലത്തുതാഴം സ്വദേശി ജോസഫ് കുര്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി അബ്ദുൾ റഹീമാണ് ചേരുന്നത്. അബ്ദുൾ, വളരെ നാടകീയപരമായ സംഭവങ്ങളാണല്ലോ നടന്നിട്ടുള്ളത്. എന്താണ് സംഭവിച്ചതൊക്കെ? ഇതിലിപ്പോൾ നടപടിയൊക്കെ ഏത് രീതിയിൽ വരും?
സംഗീത, കൂത്താട്ടുകുളം നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടായത്. ഈ ജോമി മാത്യു യു ഡി എഫിന്റെ കൗൺസിലറാണ്, പതിനാറാം വാർഡിൽ നിന്ന് വിജയിച്ചു വന്ന കൗൺസിലറാണ്. ഇയാളെ ആക്രമിച്ചത് യു ഡി എഫ് പ്രവർത്തകൻ തന്നെയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോസഫ് കുര്യൻ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുന്നതിനിടയിൽ വേദിയുടെ മുൻവശത്തായി ഇരുന്നിരുന്ന ജോമി മാത്യുവിനെ പിന്നിൽ നിന്ന് ജോസഫ് ആക്രമിക്കുകയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കല്ല് കൊണ്ട് തലയ്ക്ക് പിന്നിലിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. എന്താണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും നിലവിൽ ജോസഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുകയാണെന്നുള്ളതാണ് വിവരം. ഈ ജോമിയെ ഇതിനുശേഷം, അതായത് ഈ പരിക്ക് പറ്റിയതിനു ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷമാണ് ജോമി പിന്നീട് തിരിച്ച് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എത്തുകയും പിന്നീട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത്. ഏതായാലും ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ജോസഫ് ജോമിയെ ആക്രമിച്ചത് എന്നതിൽ വ്യക്തതയില്ല. സംഗീത.
ശരി അബ്ദുൾ റഹീം.